ചെയ്തു പോയത് മുഴുവനും പടച്ചെറപ്പിൻ്റെ മുന്നിൽ കരന്നുകൊണ്ട് പറയുന്നതല്ലാരുമല്ലാത്ത ഇഷ്ടമാ വെറുതെ പറഞ്ഞാ പോരാ പൊറുക്കല്ല പാപമോ വെറുക്കാതെ പൊറുക്കുന്നവന്നാ രണ്ട് നീയല്ലാതെ ഇഹലോകാർബാ ടങ്ങളെന്ന ബലച്ചതാ ഉന്തി തള്ളി വിട്ടു ചതിച്ചതാ അല്ലാതെ തിക്കരി ചല്ല റബ്ബേ നിന്നേ അതുകൊണ്ട് ആ ടെരുതിലാഹേ എന്നെ പഴഞ്ചനോട് പറയണം പറ്റിപ്പോയതാ തമ്പുരാസ് ചതിച്ചതാ അല്ല സാഹചര്യം തെറ്റിലെത്തിച്ചതാ അല്ലമായിരുന്നില്ല അല്ല പറ്റിപ്പോയി തമ്പുരാന് നീ എനിക്ക് പുറത്ത് തരണേ അല്ല പളഞ്ചനോട് പറയാൻ കഴിയണം അള്ളാഹുബിന്റെ മുന്നിലേറ്റ് പറയാൻ കഴിയണം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാട് അള്ളാഹുബിൻറെ അള്ളാഹുബിൻ ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് തുള്ളികളിൽ ഒരു തുള്ളി ഏതെന്നറിയുമോ അള്ളാഹുബിന്റെ റസൂല പെടങ്ങ് പറയുകയാട് കത്തിറത്തുതുമോയിൻ അള്ളാഹുബിനെ കുറിച്ച് ഓർത്തിട്ട്

നീയും വന്നോ എന്ത് ഇത്ര ആള് ഈ മനുഷ്യന്റെ കബറടക്കാൻ ഇത്രയും കൂടാനുള്ള കാരണം എന്താ പറഞ്ഞു കൊടുത്തു നബിയെ ഖുർആനിലെ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആാനിലെ ഒരു സൂറത്ത് ഞാൻ പറഞ്ഞു തരാം ഈ സൂറത്തിന് നിങ്ങൾ സ്നേഹിച്ചാൽ മതി നിങ്ങൾ രക്ഷപ്പെടും അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ അള്ളാഹാന്റെ ഖുർആാനിലെ ഒറ്റ സൂറത്തിനെ സ്നേഹിക്കേം വേണം സ്നേഹിക്കാന്ന് പറഞ്ഞ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ തൊടാതിരിക്കലല്ല സ്നേഹിക്കാന്ന് പറഞ്ഞാൽ ഓതണം ഒരു സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾ ഓതണം ഓദിയാൽ അല്ല നിങ്ങൾക്ക് ഈ പ്രതിഫലം തരും അല്ലാഹു നമുക്ക് നൽകുമാറാകട്ടെ അള്ള നൽകുമാറാകട്ടെ ബക്കറ ഒന്നുമല്ല ചെറിയ സൂറത്ത പേടിക്കണ്ട ചിലർക്കൊരു പേടി വലിയ സൂറത്ത് വല്ല ആയിരിക്കും നല്ല ഏത് ചെറിയ മോനൊടി ചില ഓനോയി തരും കൊച്ചുകുട്ടികൾ വരെ ഓതുന്ന ഒരു സൂറത്ത അള്ളാഹു ഓതാൻ ഭാഗ്യം തരുമാറാകട്ടെ പക്ഷെ അല്ല ഓദിക്കൂടെ آجة. آجة. الحمد, لله. الحمد لله الله سيجريكم أراغته هذا نالير إن شاء الله برا سورة اللي خلاص هذا سورة هذا سورة هذا بسم الله الرحمن الرحيم كل هو الله واحد الله سمد لم يلد ولم يولد ولم يكن له كفوا أحد هذه سورة نسنيه هي جامدي هذا ودي يا مدي ركشة بدو الله ركشة بدو تمارا غات سيدودة سيدودة ആരെങ്കിലും ഒരാൾ പത്തു പ്രാവശ്യം ഇത് ഓതിയാൽ അവന് ഒരു വീട് കിട്ടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ് പത്തു പ്രാവശ്യം ഓതിയാൽ ഒരു വീട് കിട്ടും ഒരേ വീടെത്തുന്നതിന് മുമ്പ് ഒരു വീട് പണിയണം എവിടെ സ്വർഗ്ഗത്തിൽ അള്ളാഹുഭാഗ്യന്തരമാറാകട്ടെ സമയത്ത് നിലവിളിച്ചതൊക്കെ നീ മറന്നുപോയോ ആ വേദനയെ കുറിച്ച് പറയുമ്പോ നിന്റെ കണ്ണ് നിറയുന്നുണ്ടല്ലോ അതേ ഭയാനകമാണ് അതാണ് നിങ്ങൾക്ക് പറഞ്ഞാൽ അറിയില്ലെന്ന് പറയുന്ന പെണ്സൂല് പറയുകയാട് പടച്ചിറപ്പിന്റെ പരലോകമുണ്ടല്ലോ അന്ന് പൂർണ്ണ ഗർഭിണിയായ ഒരു പെണ്ണ് ഒരു ഗർഭിണിയായ പെണ് പടച്ചറപ്പിന്റെ മസറയിൽ നിന്നാ കോടതിയിൽ ഒരു ഗർഭിണിയായ പെണ്ണ് നിന്നാല് അവൾ അറിയാതെ പ്രസവിച്ച് പോകുമായി അവള് പ്രസവി വേദന അറിയില്ല അവൾ അറിയില്ല പെണ് നിൽക്കുന്ന സമയം അറിയാതെ പ്രസവിച്ചു പോകും അറിയാതെ പ്രസവിച്ചു പോകും നീ മരണ വേദനയെന്ന് പറഞ്ഞ് വേദനയാ അല്ലാഹുവേ നീ ആ ദിവസത്തെ കുറിച്ചൊന്ന് ഓർത്തു നോക്ക് ഒരു പെണ്ണറിയാതെ പ്രസവിച്ചു പോകുന്ന ദിവസം അമ്മാ ജനങ്ങൾ കിടന്ന് നിലവിളിക്കുകയാസമേ എന്നു പറഞ്ഞുകൊണ്ട് ജനങ്ങൾ മുഴുവനും നിലവിളിക്കുന്ന ദിവസമുണ്ടല്ലോ അള്ളാഹുബേ ഒരേ ഒരു തടലേ ഉള്ളു ഒരേ ഒരു തണലേ ഉള്ളു അമ്പാഗമിന്റെ പരലോകത്ത് പടച്ചെറപ്പിന്റെ അറിസിന്റെ താഴയല്ലാതെ ഒരു തണലില്ലടാ ചെറുപ്പക്കാരാ അന്നത്തെ ദിവസത്തെ കുറിച്ച് നിനക്കറിയുമോ പടച്ചെറപ്പേ ചൂടുള്ള നാളുണ്ട് കിയാമ ചുലുക്കി പറഞ്ഞാൽ എന്തോ ഹാല ചൂളാ വന്ദോസവണ്ടിയുമായി വരുന്നേക്കാളാ ക്ഷീണത്തിനാ ലൊലിക്കുന്നതാണേള സുഹൃത്തുക്കളെ സുഹൃത്തുക്കളേ തിളയ്ക്കുന്നതാണേള അമനൊന്നുമില്ല ചെന്നാൽ കോള പടംചിറപ്പേ ഭയാനകമായ ചൂടുള്ള ദിവസമാണല്ലോ ഈ മണ്ണിൽ നിന്നെടുക്കുന്ന കല്ലുണ്ടല്ലോ കട്ടയുണ്ടല്ലോ അത് ചൂളയിൽ വെട്ടിയിട്ട് കത്തിച്ചിട്ട് ആ കല്ലിങ്ങനെ ചുമപ്പിക്കുന്ന ചൂളയുണ്ടല്ലോ അതൊന്നും ഒന്നുമല്ല വാപ്പാ അതാ ചുമട് വലിച്ചു കൊണ്ടുവരുന്ന കാളയെ കണ്ടിട്ടുണ്ടോ കൊണ്ടുവരുന്ന കാള വായിൽ നിന്ന് കാളായി പതയും ഇങ്ങനെ ഒഴുകുകയാണ് ഇതുപോലെയാണ് നാളെ മനുഷ്യർ വെട കിടന്ന് വരുന്നത് അല്ല വീട്ടിലെ ചോറ് വെക്കുന്ന സമയത്തെ അരി കിടന്ന് തിളയ്ക്കുമല്ലോ തിളച്ചും മറിയുമല്ലോ റസൂലുള്ള പറയുകയാ ഈ തലക്ക് ഒട്ടിക്കകത്ത് കിടക്കുന്ന തലച്ചോറുണ്ടല്ലോ നിന്റെ മൂളയുണ്ടല്ലോ ഈ തലമൂളയുണ്ടല്ലോ ഇത് മറിയുകയാ തലച്ചോറ് പെണ്ലമൂളയുണ്ടല്ലോ ഒലിച്ചിറങ്ങുകയാ വിയർപ്പ് താഴൂലാ വിയർപ്പ് താഴൂലാ അതാ മനുഷ്യൻ ചെയ്ത പാവത്തിനനുസരിച്ചവന്റെ വിയർപ്പുണ്ടല്ലോ അവന്റെ കാലിന്റെ ഭാഗത്ത് ഇങ്ങനെ കൂടുകയാള് തുടച്ചവന് മുട്ടുവര് അരവര് നെഞ്ചുവര് കഴുത്തുവര് ജനങ്ങള് വിയർപ്പിൻ്റെ അകത്ത് മുങ്ങി താഴുന്ന ദിവസമാ ജനങ്ങള് പറയുന്നത് എന്തെന്നറിയോ ആ ദിവസത്തിന്റെ ഭയാനകത നിനക്ക് മനസ്സിലാകണമെങ്കിൽ മനസ്സിലാകണമെങ്കില് നിന്നെ ഭയപ്പെടുത്തുന്നല്ലോ നരകത്തെ കുറിച്ച് പുസ്താദന്മാര് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ നാളെ പരലോകത്ത് നിൽക്കുമ്പോ ജനങ്ങള് പറയുന്നത് എന്തെന്നറിയുമോ അല്ലാ ത്തിലാണെങ്കിൽ നരകത്തിൽ നരകം തന്നാലും കുഴപ്പമില്ലല്ലോ ിട്ടാലും കുഴപ്പമില്ല അല്ല ഇവിടെ നിൽക്കാൻ വയ്യറപ്പേ എന്ന് നിലവിളിക്കുന്ന ഒരു ദിവസമുണ്ട് മോനെ അങ്ങാണ് നീ താലോലിച്ച് നടക്കുന്ന നിന്റെ പൊന്നാര മക്കളുണ്ടല്ലോ ആ ചെമ്പിന്റെ തറയിൽ നിന്നിട്ട് കാല് പൊള്ളുമ്പോ മക്കൾ പറയുന്നു അല്ല തറയിൽ നിന്നിട്ട് കാല് പൊള്ളും അല്ല എന്റെ ഉമ്മാനമൊന്നും മലത്തി കടത്തി താവ എന്നും പാലുതന്ന് വളർത്തിയ എന്റെ ഉമ്മാടെ നെഞ്ചിലൊന്ന് ഞാൻ കയറി നിൽക്കട്ടെ പൊന്നാര മക്കള് പറയുന്ന ദിവസമാ ഒരാളും നിന്നെ തിരിഞ്ഞു നോക്കില്ല സ്വന്തം ഭാര്യയോ സ്വന്തം കൂടെ പറപ്പോ ജന്മം നൽകിയ പിതാവോ കൊണ്ടു നടന്ന ഉമ്മയോ നിന്നെ കണ്ട പരിചയം പോലും കാണിക്കാത്ത ദിവസമുണ്ടല്ലോ അന്നല്ലാൻ്റെ അറിസല്ലാതെ ആ അറിസിന്റെ താഴെയാണ് തണലുള്ളത് ആ തണലല്ലാതെ ഒരു ദിവസം അന്നത്തെ ദിവസം മറ്റൊരു തണലില്ല വിളിക്കുന്ന ഏഴ് ഏഴ് വിഭാഗത്തെ വിളിക്കുകയാ നിങ്ങൾ ഇവിടെ വന്ന് നിൽക്ക് ഈ തണലിന്റെ താഴെ നിൽക്ക് ആ ഏഴ് എഴുവിഭാഗത്തിൽ ഒരു വിഭാഗമാരാജുനന് കരന്നവനാടാ കരഞ്ഞ ഉപ്പാ നിന്നെയാ ഹുഅർഷിന്റെ താഴെ ആ തണലത്ത് റപ്പു നിന്നെ കൊണ്ടു നിർത്തുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ

നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ റസൂൽ പറയുന്ന മൂന്നാമത്തെ അറിയുമോ അഹബ്ബു ഏറ്റവും ഇഷ്ടപ്പെട്ടത് രണ്ട് തുള്ളികളാ ഏറ്റവും ഇഷ്ടപ്പെട്ടത് രണ്ട് തുള്ളികളാ ഒന്നാമത്തെ തുള്ളി ഏതെന്നറിയുമോ ഖത്തറ തുതമിന് തുഹുറാക്കും അല്ലാഹുവിൻ്റെ ദീനിൻ്റെ മാർഗ്ഗത്തിൽ അല്ലാഹുവേ ഷഹീദായവർ ഉണ്ടല്ലോ ബദറിൽ മുഗദില മഹന്ദക്കില മഖൈബറിൽ മതബൂക്കിൽ യർമൂക്കിൽ പടച്ച റബ്ബിൻ്റെ ദീനിനു വേണ്ടി പോരാടി വീരമൃത്യം വരിച്ച ശുഹദാക്കൾ ഉണ്ടല്ലോ അല്ലാഹുവേ മിസ്ബന മർക്കാൻ പറ്റുമോ ചെറുപ്പക്കാരാ ഉമൈർ തങ്ങളെ മർക്കാൻ പറ്റുമോ അബ്ദുറഹീമ റസൂലുള്ളാഹി തഹാനികവനെ മർക്കാൻ പറ്റുമോ ഓരോ സഹാബികളുടെ ചരിത്രം കേൾക്കുമ്പോൾ റോമങ്ങൾ അല്ലായെഴനേറ്റ്

ായവരാണല്ലോ അള്ളാഹുബൻ ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് തുള്ളികള് രണ്ട് തുള്ളികളല്ലാരും അതിലെ ഒന്നാമത്തെ മാർഗത്തിൽ ശരീരത്ത് നിന്ന് ഒഴുകുന്ന ഉണ്ടല്ലോ വെട്ടിക്കൊണ്ടിട്ട് കൈകാലുകൾ മുറിച്ച് മാറ്റുമ്പോൾ ശരീരത്തിന്റെ ഭാഗങ്ങൾ മുറിച്ച് മാറ്റുമ്പോൾ വെട്ടി മാറ്റുമ്പോ അവരുടെ ശരീരത്തിൽ നിന്ന് ഒഴുകുന്ന രക്തമുണ്ടല്ലോ അതല്ലാരും വല്ലാത്ത ഇഷ്ടപ്പെട്ട രക്തമാ രണ്ടാമത്തെ രണ്ടാമത്തെ അറിയുമോ ഒന്നാമത്തെ തുള്ളി അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ ആകുമ്പോ അവരുടെ ശരീരത്തിൽ നിന്ന് താഴെ വീഴുന്ന തുള്ളി നമുക്ക് അള്ളാഹുതന്മാർ ആകട്ടെ

അവരുടെ ശരീരത്തിൽ നിന്ന് വീണ രക്തത്തുള്ളിയോടാണ് ഈ സദസ്സിലിരുന്ന് നീ കരയുമ്പോ വീടുന്ന തുള്ളി അള്ളാഹു ചേർത്തു പറഞ്ഞത് അള്ളാഹുവിന് അത് വല്ലാതെ ഇഷ്ടപ്പെട്ട തുള്ളിയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ കാരണം ഷഹീദിൻ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എഴുപത് പേരെ സ്വർഗത്തിൽ കൊണ്ടുപോകാനുള്ള ഭാഗ്യം എഴുപത് അവരുടെ ഒന്നാമത്തെ തുള്ളി രക്തം ഭൂമിയിൽ വീഴുമ്പോൾ തന്നെ അള്ളാഹു അവരുടെ ഭാവങ്ങൾ പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് ഏഴ് പ്രതിഫലമാണ് ഷഹീദിൻ അള്ളാഹു ഓഫർ ചെയ്യുന്നത് ായ ഒരാൾക്ക് അള്ളാഹു കൊടുക്കുന്ന ഒന്നാമത്തെ പ്രതിഫലം ആദ്യത്തെ തുള്ളി രക്തം വീഴുമ്പോൾ തന്നെ അള്ളാഹു അവരുടെ ജീവിതത്തിൽ ചെയ്ത സർവ്വ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് നമ്മൾ കരുതിയിരിക്കുന്നത് പൈസ കൂട്ടിക്കൂട്ടി കിട്ടുന്നതിനാ വർക്കത്ത് അല്ലെ അതിനല്ല വർക്കത്ത് വർക്കത്ത് എന്ന് പറഞ്ഞാൽ അല്ലാഹു നൽകിയിരിക്കുന്ന നിലനിർത്തി തരുക എന്നതാണ് അള്ളാഹു ഹിമന്ത ഇന്ന് നിന്റെ കയ്യിൽ ആവശ്യത്തിന് പൈസ ഉണ്ട് ഒരു രണ്ട് കൊല്ലം കഴിയുമ്പോൾ ആ പൈസ ഇല്ലെങ്കിൽ പിന്നെ നിനക്ക് എന്ത് പ്രയോജനമുള്ളത് ഇട കിട്ടുന്നത് ചെറുതാണെങ്കിലും അത് അള്ളാഹു നിലനിർത്തി തരിക നിലനിന്ന് കിട്ടണം എന്നും വല്ലഹം തരില്ല കിട്ടുന്നത് അഞ്ഞൂറാണെങ്കിലും ആയിരം ആണെങ്കിലും അത് എന്നും കിട്ടിയാൽ മതി വല്ലപ്പോഴും ആയിരവും വല്ലപ്പോഴും ഇരുന്നൂറ്റമ്പതും കിട്ടിയിട്ട് കാര്യമില്ല അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്നത് അത് മരിക്കുന്ന കാരം വരെ നിലനിർന്ന് നിലനിന്ന് കിട്ടണം അത് ചരിത്രത്തിൽ കാണാം ഒരു സഹാബി ദുആ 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 അല്ലാഹുവേ നീ നീ എനിക്ക് ഭക്ഷണത്തിൽ ബർക്കത്ത് ബർക്കത്ത് തരണേ അല്ലാഹ് ഒരാൾ ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാ എന്തിനാ ഭക്ഷണം ചോദിച്ചാ കിട്ടാൻ ദ്വായവനെ ഇവിടെ ചരിത്രത്തിൽ ഒരു മഹാൻ ഇങ്ങനെ ദുആ അല്ലാഹുവേ നീ എനിക്ക് ഭക്ഷണത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ് അപ്പൊ കേൾക്കുന്ന ആളി വയ്ക്കണേട ചങ്ങാതി ഭക്ഷണം ചോദിച്ചാ പോരെ എന്തിനാ ബർക്കത്ത് വയ്ക്കണേ അപ്പൊ ആ മനുഷ്യൻ പറഞ്ഞൊരു മറുപടി ഭക്ഷണം എന്ന് പറയുന്നത് എല്ലാവർക്കും കൊടുക്കും ഭക്ഷണം എന്ന് പറയുന്നത് പെണ്ണുപുടിയനും കൊടുക്കും കൊടുക്കും കൊല ചെയ്യുന്നവനും കൊടുക്കും നിസ്കരിക്കാത്തവനും കൊടുക്കും എത്ര വലിയ ചെയ്യുന്നവനും അള്ളാഹു ഭക്ഷണം കൊടുക്കും കാരണം അതല്ല അങ്ങനെ വാഗേറിയ റബ്ബിനറിയാൻ ഭക്ഷണം നൽകാൻ അള്ളാഹു അള്ളാഹുമാരുമാറാകട്ടെ ഏത് അള്ളാഹ് നിങ്ങൾ മൂസ ഇബ്രാഹിം നബി അലി ഇസ്ലാമിന്റെ ചരിത്രം എടുത്ത് നോക്ക് ഇബ്രാഹിം നബി എന്ന് പറഞ്ഞാൽ ഒരു പാവപ്പെട്ടവന് ഭക്ഷണം കൊടുക്കാതെ കഴിക്കാറില്ല എല്ലാം വല്ലാതെ ഭക്ഷണം കൊടുക്കുന്ന നബിയ ഒരിക്കൽ മനുഷ്യനെ വിളിച്ചോണ്ട് വന്നു കഴിക്കാൻ ഭക്ഷണം എടുത്തു വെച്ചു തിന്നാൻ സമയമായ പറഞ്ഞു ബിസ്മില്ല പറയാൻ ഓൻ ചോദിക്ക ബിസ്മില്ല നമ്മളിപ്പൊ ചോദിക്കത്തില്ല ഹലാലോ അതെന്താന്ന് ചോദിക്കണമല്ലേ ഹലാലോ അതെന്താന്ന് ചോദിക്കത്തില്ലേ ഹലാലാണോ ഹറാണോ ഇറച്ചിയൊക്കെ ഹലാലോ ആദ്യ വെടികൊണ്ടത് പോലെ ഇരിക്കണത് ഉം അള്ളാഹു ഹലാല് കഴിക്കാൻ കഴിക്കാൻ ഭാഗ്യം ആകട്ടെ പറഞ്ഞു കൊടുക്കണം എന്താ ഹലാൽ എന്ന് അറിയാഞ്ഞിട്ടായി ചങ്ങമാർ ഞാൻ പറയുന്നു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ഒരു കോഴി അറക്കുമ്പോൾ എന്ത് പറഞ്ഞിട്ട് വേണം എന്തു പറഞ്ഞിട്ട് വേണം അപ്പൊ കോഴി വാങ്ങാൻ വന്നു നിക്കുന്നത് അബൂബക്കർ അപ്പൊ അബൂബക്കറിന് കൊടുക്കും ബിസ്മില്ലാറോ രണ്ടാമത് വന്ന് വാസുവ അപ്പോഴും ബിസ്മി പറയണോ പറയണോ അത് വെടിയുണ്ടതുപോലെ വന്നത് ഒരു ബിസ്മിയല്ലോ ഉണ്ടോ ഏ പറയണോ വേണ്ടേ പറയണം നീ ഏത് മൃഗത്തിന് അറുത്താലും നീ ആർക്ക് കൊടുത്താലും നീ ബിസ്മി പറഞ്ഞിട്ടേ അറുക്കാൻ പാടുള്ളൂ അത് ഇസ്ലാമിന്റെ നിയമമാണ് അത് മുസ്ലിമിനെ മാത്രമല്ല ലോകത്ത് നീ ആർക്ക് കൊടുത്താലേ എന്ത് ചെയ്തിട്ട് അറക്കാൻ പാടുള്ളൂ ബിസ്മി പറഞ്ഞിട്ട് അറക്കാൻ പാടുള്ളു ഇസ്ലാമിന്റെ നിയമമാണ് പക്ഷെ നമ്മളിൽ പലരും അത് പാലിക്കാറില്ല കാരണം ഇപ്പൊ കടയിൽ നിൽക്കുന്നത് ബംഗാളിയാൽ മാറാൻ കേട്ടോ അത് പോട്ടിരിക്കുന്നത് അപ്പൊ ഇബ്രാഹിം നബി അലിഹലാം ബിസ്മി പറഞ്ഞ പറയാൻ പറഞ്ഞ നിനക്ക് ബിസ്മി അറിയത്തില്ല എനിക്കറിയത്തില്ല എന്താസ്ലിമല്ല നിനക്ക് ഭക്ഷണമില്ല എഴുന്നേക്ക് എഴുന്നേറ്റ് പറഞ്ഞു വിടാൻ പോകുമ്പോ ഇബ്രാഹിം നബിയെ നാപ്പത് കൊല്ലമായിട്ട് അവൻ അല്ല കൊടുക്കുന്നുണ്ട് ഭക്ഷണം അള്ളായി ആരാധിക്കുന്നവനല്ല കൊണ്ട് വിശ്വസിക്കുന്നവനല്ല എന്നിട്ട് നാപ്പത് കൊല്ലമായിട്ട് അള്ള കൊടുക്കണം നിങ്ങൾക്ക് ഒരു നേരം കൊടുക്കാൻ പറ്റിയില്ലല്ലോ അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മഹാൻ പറഞ്ഞു കൊടുക്കുന്നു എല്ലാവർക്കും കൊടുക്കും നന്ദി കെട്ടവനും നന്ദിയുള്ളവനും എല്ലാവർക്കും അല്ല കൊടുക്കും പക്ഷെ അതല്ല ഇഷ്ടപ്പെട്ടവർക്ക് കൊടുക്കത്തുള്ളൂ എന്ന് നബി മുഹമ്മദ് മുസ്തഫ ബർക്കത്ത് എന്ന് എല്ലാവർക്കും അതാ നിങ്ങളുടെ നാട്ടിലെ ചിലരൊക്കെ രക്ഷപ്പെട്ടു പോയത് ചിലരെത്തിയത് അല്ലാഹാക്കുമാറാകട്ടെ അതാണ് അള്ളാഹു ചിലർക്ക് കൊടുക്കും പറയുന്നത് ഇഷ്ടപ്പെട്ടവർക്കാ കൊടുക്കുന്നത് നീ അതുകൊണ്ട് ആ കിട്ടാൻ വേണ്ടി ദ്വാ ചെയ്യാൻ പറയുന്നത് അത് ചോദിച്ചു വാങ്ങുക തന്നെ വേണം രണ്ട് രണ്ട് അതുകൊണ്ട് നിനക്ക് പ്രയോജനമുണ്ടാകണ െന്ന് പറഞ്ഞാൽ നിന്റെ സമ്പത്താകട്ടെ നിന്റെ ഭക്ഷണമാകട്ടെ നിന്റെ ജോലി ആകട്ടെ അള്ളാഹു നിനക്ക് തന്നത് കൊണ്ട് നിനക്ക് ഉണ്ടാകണം നിങ്ങളുടെ നാട്ടിൽ എത്രയോ കോടീശ്വരന്മാരുണ്ട് ലക്ഷങ്ങൾ പൈസ ഉള്ളവരുണ്ട് പക്ഷെ ആ പൈസ എന്ത് നല്ല കാര്യങ്ങൾ കൊടുക്കത്തില്ല ഗാനമേള ഫുട്ബോള് ക്രിക്കറ്റ് ഹോളിബോള് ഇങ്ങനെയുള്ളതിനൊക്കെ കൊടുക്കും ഇതുകൊണ്ട് ആഹ് എന്തെങ്കിലും കിട്ടുമോ കിട്ടൂല്ല ആവശ്യമില്ലാത്ത പല കാര്യങ്ങൾക്ക് കൊടുക്കുന്നു ഒരു മനുഷ്യൻ തന്റെ പിതാവിന് വേണ്ടി പഠിച്ചവനെ ഒരു കിണറ് ഡയാലിസിക്കാൻ വേണ്ടി രോഗികൾക്ക് പൈസ കൊടുക്കുന്നു ഈ പൈസ കൊണ്ട് ഉപകാരം ഈ പൈസ കൊണ്ട് പ്രയോജനമുണ്ട് നാളെ നാളെ പരലോകത്ത് നിനക്ക് പ്രതിഫലമുണ്ട് അകത്തുണ്ട് നിന്റെ ജീവിതത്തിലും പ്രയോജനമുണ്ട് അതുകൊണ്ടാ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ ഒന്ന് നിനക്ക് നൽകിയ നിലനിർത്തി രണ്ട് ആഹൃതത്തിലും അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവുക ഇതിനാണ് എന്ന് പറയുന്നത് ഇത് കിട്ടാൻ വേണ്ടിയാണ് അള്ളാഹു നൽകുമാറാകട്ടെ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള് മൂന്നാമത് പടച്ചറപ്പ് തരാമെന്ന് പറഞ്ഞ ഏറ്റവും ഇഷ്ടപ്പെട്ട ാണ് നിന്റെ കണ്ണിൽ നിന്ന് ഒഴുകുന്നത് അത് വല്ലാത്ത ഇഷ്ടമാണ് കൂലിയാ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പെങ്ങളോട് പറയുന്ന പൊന്നുമോട് ഏതെങ്കിലും ഒരു സമയം കിട്ടുമ്പോ എവിടെയെങ്കിലും ഇരുന്നിട്ട് നിനക്കൊന്ന് കരയാൻ കഴിയണം മഹാനായ സൈദുന ഉ ഹു പണച്ചിറപ്പേ അവിടത്തെ സാബികൾ ജനാസ കുളിപ്പിക്കുമ്പോ ശരീരത്തു വലിയ വലിയ പാടുകൾ കാണുകയാ ശരീരത്തു വലിയ വലിയ അടയാളങ്ങൾ ചാട്ടമാറുകൊണ്ട് തല്ലിയപ്പാട് കാണുകയാള് അവിടെ നിന്ന് സ്വഹാപത്തിനും വല്ലാത്ത പ്രയാസമായി ആനായി ഉമൃതങ്ങളുടെ ശരീരത്ത് അവിടെ നിങ്ങൾ അടയാളം കാണുമ്പോ അതാ കഫം പൊതിയുന്നവരൊക്കെ കാണുകയാണ് പടം ചെറുപ്പേ അവിടത്തെ കുടുംബത്തോട് ചെന്ന് ചോദിക്കുമ്പോ ആ അടയാളമേതെന്നറിയുമോ പാതിരാത്രി ആയി കഴിഞ്ഞാൽ ഉമരപ്പറിയാഹു തന്നെ യാണ് ചാട്ടപാറ് കൈകൊണ്ടെടുക്കുകയാണ് എന്നിട്ട് ചോദിക്കുന്നു എന്ന് നീ അള്ളാഹുബൻ ഇഷ്ടമില്ലാത്ത ഒരു കാര്യം ചെയ്തല്ലോ ഒരു തെറ്റ് ചെയ്തല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ട് സ്വന്തം ശരീരത്തിലേക്ക് തല്ലുമായിരുന്നു തല്ലുമായിരുന്നോ കടന്നു വരുന്നതിന് മുമ്പ് സ്വന്തമായിട്ട് വിചാരണേ അതുകൊണ്ട് ജീവിതത്തിൽ ഞാനും എന്നെയും നിങ്ങളെയും പിടിച്ചു നിർത്തിയിട്ട് ഓരോ നിർത്തി കേട്ട് ചോദിക്കുന്ന ഒരു ദിവസം വരാനുണ്ട് ഇത് കഥയല്ല തമാശയല്ല ഇത് കഥയല്ലോ അങ്ങനെ ഒരു ദിവസമുണ്ടെന്ന് വിശ്വസിക്കുന്നവരാ ഞാനും നിങ്ങളെ എല്ലാവരും അങ്ങനെ ഒരു ദിവസത്തെ കുറിച്ച് വിശ്വസിക്കുന്നവരാണ് അതുകൊണ്ട് നാളെ പിടിച്ചു നിർത്തിയിട്ട് റബ്ബ് ചോദിക്കുമെന്നുള്ള ബോധമുണ്ടല്ലോ എന്റെയും നിങ്ങളുടെയും ഇവിടെ നിന്ന് പിരിയുന്നതിന് മുമ്പ് കള് കുടിച്ചിട്ടുണ്ടെങ്കിൽ കുടിച്ചെന്ന് പറ വ്യഭിചരിച്ചിട്ടുണ്ടെങ്കിൽ തിന്നെന്ന് പറ പളച്ചവനെ നിസ്കാരം മുടക്കി കേട്ടുണ്ടെങ്കിൽ ഏറ്റുപറയൂ ഞാൻ ചെയ്തു പോയി പുറത്തു പുറത്തു തരണേ തരണേ രണേ തമ്പുരാര്യല്ലാതെ എനിക്കാര്യമില്ല തമ്പുരാ റബ്ബാണ് തമ്പുരാര് അടിമയാണ് തമ്പുരാന് ചെയ്തു പോയത് മുഴുവനും പടച്ചറപ്പിന്റെ മുന്നിൽ കരഞ്ഞുകൊണ്ട് പറയുന്നതല്ലാരും പറഞ്ഞാ പോരാ വെറുക്കാതെ വന്ന രണ്ട് നീയല്ലാതെ ഇഹലോകാർബങ്ങളെ ബലച്ചതാ നഫ്സന്ന ഉന്തി തള്ളിവിട്ടു ചതിച്ചതാ അല്ലാതെ തിക്കരി ചല്ല റബ്ബേ നിന്നേ അതുകൊണ്ട് ആറ്റരുതിലാഹേ എന്നെ പഴഞ്ചനോട് പറയണം പറ്റിപ്പോയതാ തമ്പുരാന് ചതിച്ചു പറയാൻ കഴിയണം അള്ളാഹുബിന്റെ മുന്നിലേറ്റ് പറയാൻ കഴിയണം അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണെ അള്ളാഹുബിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട തുള്ളികളിൽ ഒരു തുള്ളി ഏതും നിറയുമോ അള്ളാഹുബിൻ്റെ റസൂരപടമ പറയുകയാട് കത്തിറത്തു തുമോ ചെയ്യത്തില്ല അള്ളാഹുവിനെ കുറിച്ച് പുറത്തിട്ട്

നീയും വന്നോ എന്ത് ഇത്ര ആള് ഈ മനുഷ്യന്റെ കബറടക്കാൻ ഇത്രയും കൂടാനുള്ള കാരണം എന്താ പറഞ്ഞു കൊടുത്തു നബിയെ ഖുർആനിലെ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആാനിലെ ഒരു സൂറത്ത് ഞാൻ പറഞ്ഞു തരാം ഈ സൂറത്തിനെ നിങ്ങൾ സ്നേഹിച്ചാൽ മതി നിങ്ങൾ രക്ഷപ്പെടും അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ അള്ളാഹിന്റെ ഖുർആാനിലെ ഒറ്റ സൂറത്തിനെ സ്നേഹിക്കേം വേണം സ്നേഹിക്കാന്ന് പറഞ്ഞ എന്ന് പറഞ്ഞാൽ തൊടാതിരിക്കലല്ല എന്ന് പറഞ്ഞാൽ ഓതണം ഈ ഒരു സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾ ഓതണം ഓദിയാൽ അല്ല നിങ്ങൾക്ക് ഈ പ്രതിഫലം തരും അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ അള്ള നൽകുമാറാകട്ടെ സൂറത്തിൽ ബക്കറ ഒന്നുമല്ല ചെറിയ സൂറത്ത പേടിക്കണ്ട ചിലർക്കൊരു പേടി വലിയ സൂറത്ത് സൂഹത്തുവല്ലായിരിക്കും നല്ല ഏത് ചെറിയ മോനോടി ചില ഓനോയി തരും കൊച്ചു കുട്ടികൾ വരെ ഓതുന്നൊരു സൂറത്ത അള്ളാഹു ഓതാ ഭാഗ്യം തരുമാറാകട്ടെ